കുറച്ച് റോസ്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് ഉദ്ഘാടനം. നമ്മൾ ചോറിലേക്ക് കിടക്കാൻ പോവാണ്. ചോറിന് വേണ്ട സാധനങ്ങൾ കാണിക്കാം. അപ്പോൾ നമ്മുടെ ഇത്തിഹാദ് റോഡ് കാണിച്ച് വന്ന് കണ്ടോളൂ. നിങ്ങൾ ഇത്തിഹാദ് റോഡാണ് ഈ കാണുന്നത്. ആടാ, ഇതൊക്കെയാണ് നമ്മുടെ സീനറി, നമ്മുടെ കിച്ചണിൽ നിന്ന് കാണുന്ന സീനറി കണ്ടാ. അപ്പോൾ അത് അതിൻ്റെ ഇടയിലൊന്ന് കാണിച്ചെന്ന് മാത്രം. ഇതാണ് നമ്മൾ Dubai Sharjah Etihad road. Okay, നമ്മുടെ അൽ അൻസാർ മോളിൻ്റെ മുന്നിലുള്ള വശം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ എണ്ണ ഒഴിക്കണേ, കുറച്ച് എണ്ണ. നമ്മുടെ നെയ്യില്ല. ഇതൊക്കെ എന്നെ ബാച്ചലർ റൂമിലെ അവസ്ഥ തന്നെ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഉള്ള വെച്ചുണ്ടാക്കുക. ഞാനവിടെ അടിക്കണ്ട കേട്ടാ, അപ്പോൾ ഒരടിയിട്ടുള്ളൂ. അപ്പോൾ അതാ നെയ്ച്ചോറിന് എണ്ണ ഒഴിച്ചു. നമുക്ക് വേണ്ട ക്യാരറ്റ്, കുറച്ച്
ആവശ്യമായ ചേരുവകൾ: കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ക്യാരറ്റ്, തക്കാളി, നല്ല ഗ്രീൻ പീസ്, കുറച്ച് നല്ല പനീർ, ഇത്രയും സാധനങ്ങളാണ്.
പനീറൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനമാണ് പോകുന്നത്. ഉള്ളിയാണ് അടാ, ഉള്ളി ഇതിലേക്ക് ഇട്ടു. ഒരു ഉള്ളി. ഇത് നെയ്ച്ചോറും അല്ല പുലാവും അല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഉണ്ടാവുന്നു കേട്ടാ. അപ്പോൾ ഉള്ളി ഇട്ടു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പെരിഞ്ചീരകം ഇതിലിട്ട് കൊടുത്താൽ നല്ലതാണ്. അയ്യോ, കടിക്കാൻ കിട്ടും. നമ്മൾ നെയ്ച്ചോറിന് സ്ലോ ആക്കിണ്ടേ, കാരണേ വീഡിയോ എടുക്കലും ഇതൊക്കെ കൂടി നടക്കുന്നു. പട്ട പൊടിച്ചിട്ടുണ്ട്, പട്ട, മറ്റേ ഏലക്കായ, ഒരു 2 കരിയാമ്പു, രണ്ടോ മൂന്നോ കരിയാമ്പു ഇട്ടാ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയും സാധനങ്ങൾ ഇട്ടില്ലേ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചി, പൂണ്ട്, പൂണ്ട് തമിഴിൽ പറയും വെള്ളുള്ളി, അത് തട്ടി കൊടുത്തു. അയ്യവ ആണല്ലേ. അങ്ങോട്ട് വേവിച്ചിട്ട് കരിക്കണ്ട, ചെറിയ ഫ്ലെയിമിൽ തന്നെ. ഇത് ഓരോ സാധനങ്ങൾ ഇടുമ്പോൾ നമ്മൾ മൂപ്പിക്കണം. നമുക്ക് അതിനുള്ള സബൂറും ക്ഷമയൊക്കെ വേണം, പേഷ്യൻസ് വേണം, പേഷ്യൻസ്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം അടുത്ത നമ്മൾ ഇടാൻ പോകുന്നത് നമ്മൾ കഴുകി വെച്ച ഗ്രീൻ പീസ് കണ്ടോ, ഗ്രീൻ പീസാണ്. വെള്ളം കളഞ്ഞിട്ട് കുറച്ച് ഗ്രീൻ പീസ് ഇട്ടു. എന്നിട്ട് അവനെ നമ്മൾ അതിലോട്ടൊന്ന് യോജിച്ചു. കാണുമ്പോൾ തന്നെ ഒരു എണ്ണ കിടന്നിട്ടേ ഇവിടെ വേവണം. അടുത്ത പനീർ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കഴുകി ഫ്രഷ് പനീറാണ്. പനീറൊക്കെ നല്ലതായിട്ടാണ്. നമ്മൾ ഈ ബീഫും ഇത് മാത്രം കഴിച്ചാൽ പോരാ. നമ്മുടെ പനീർ നമ്മുടെ നാട്ടിലൊക്കെ കഴിക്കൽ കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ അതൊരു പുലാവ് സൈസാണ്. അതിലേക്ക് തക്കാളി. ബീഫ് മാമൻ അവിടെ കിടന്ന് ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ, സമയമായിട്ടില്ല. നന്നായി കുറഞ്ഞെന്നുണ്ടെങ്കിൽ പുറത്താക്കണം.
അപ്പം ഇന്നേരം നമ്മൾ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണേ. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോളിട്ടാ. ഓക്കെ, കുറച്ചിട്ടുണ്ട്. നമ്മൾ സ്പൈസസ് മസാലകളൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. മസാലകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് കളർ. ഓക്കെ, അപ്പോൾ നമ്മൾ അരി ഇടാൻ കഴുകി വെച്ച അരിയാണ്. സൂം കൂടിയുണ്ട്. ഇത് രണ്ടും കൂടി ചെയ്യുമ്പോഴേ അപ്പോൾ കൂടി ഒരു സംഭവം മാറും. ഇന്ന് കഴിക്കണ ആൾക്കാരുടെ കാര്യം കട്ട പോകാൻ തോന്നിട്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യ ഗേറ്റ് അരി, അപ്പോൾ അത് തമാശ എടുക്കണ്ട. ഇത് നിങ്ങൾ സമയമൊക്കെ കിട്ടുമ്പോൾ ഒരിക്കൽ നമ്മൾ തള്ളില്ല, ഇത് നമ്മൾ മാസത്തിൽ ഒരിക്കലൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പം പിന്നെ അവർ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കണം. അപ്പോൾ ഈ അരി ഉണ്ടല്ലോ, ഈ എണ്ണയിൽ കിടന്ന് നമ്മൾ ഈ ബീഫേറെ എടുത്ത് ഉയരം തരുന്നില്ല കേട്ടോ. മൂപ്പര് അടിച്ചുകൊണ്ട് നിൽക്കണം. മൂപ്പര് സമയം ഏകദേശം അയക്കണം. ഞാൻ 8-9 അടിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, അല്ലേ? ഈ സാധനങ്ങളൊക്കെ കൂടി ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. എണ്ണയിൽ കിടന്നിട്ട് പനീറും ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒന്ന് ആയതിൻ്റെ ശേഷം അപ്പോൾ അരി ഏകദേശം എണ്ണയിൽ വെന്തിരിക്കണം അല്ലേ? തക്കാളിയൊക്കെ അങ്ങനെ പോരാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ പ്രശ്നം അത് വെന്തെന്നാണ്. അപ്പോൾ അതിൽ വെള്ളം ഒഴിക്കാൻ പോണേ. അപ്പോൾ 8 ഗ്ലാസ് നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ട്. 5 ഗ്ലാസ് അരിക്ക് 8 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒരു 1.75 ഗ്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാ 1.75 ഗ്ലാസ് അരി വെള്ളം ഒഴിച്ചു. ഇനി ഇവനൊന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഈ നേരത്തെ തീയിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടിക്കോ. ഏതായാലും വെള്ളമൊക്കെ ഒഴിച്ചാലേ പനീറങ്ങനെ പൊന്തി കിടക്കണം. ഇതും ബീഫ് റോസ്റ്റും കൂടി അടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാം നന്നായി വന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ റൂമിലുള്ള ആൾക്കാരെ അടി കിട്ടുകയും ചെയ്യും. അങ്ങനെ പ്രശ്നമുണ്ട്. ഒരു നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കണ്ടേ ആണ് എടുത്തത്. അപ്പോൾ ഏകദേശം ഇത്തിരി സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ അടക്കി വെച്ച് വേവിക്കണം. നേരെ നമ്മൾ തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. അരി വേവട്ടെ, മൂടി വെച്ച് വേവിക്കാം. ഓക്കെ, അപ്പോൾ തന്നെ നമ്മുടെ ബീഫിൻ്റെ പരിപാടിയാണ്. മാഷല്ലാ മാഷല്ലാ, അവിടെ വേവട്ടെടാ. അപ്പോൾ നമ്മൾ ബീഫ് തുറന്നോക്കല്ലേ, തുറന്ന് നോക്കി നോക്കാം നമുക്ക് കേട്ടോ. ആ തിളച്ച് വരണുള്ളൂ. ഈ അരിയും വെള്ളം കൂടിയിട്ട് കറക്റ്റായിട്ട് വന്നാലാണ് സൂട്ടാവുള്ളൂ, സ്റ്റീമാവുള്ളൂ. മാഷല്ലാ മാഷല്ലാ, അവിടെ വേവട്ടെടാ. അപ്പോൾ നമ്മൾ ബീഫ് തുറന്നോക്കല്ലേ, പൊന്തി വരുന്നുണ്ട്. പൊന്തി വരും സങ്കൽപ്പത്തിൻ പൊന്തി വന്നു, പൊന്തി വന്നു. വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ദമ്മിടാം കേട്ടോ. വെള്ളം പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ഉള്ള സമയം വന്നിരിക്കുകയാണ്. വെള്ളമൊക്കെ കുറേശ്ശെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, പൂ പോലത്തെ ചോറെന്ന് പറയും. ഇതാണ് നമ്മൾ കുറച്ച് 18 റുപ്യ കൊടുത്തിട്ട് മേടിച്ച അരിയാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ ഡെയിലി മേടിക്കാൻ പറ്റില്ല. നമ്മൾ തള്ളല്ല, തള്ളി മറിക്കണം, അല്ല തള്ളില്ല. അപ്പോൾ ഇത് ഫോയിൽ ചെക്കൻ ചോറ് പാർസൽ കൊണ്ടുപോകാൻ മേടിച്ച ഫോയിലാണ്. അതെടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ദമ്മിടാൻ പോണേ. അവനങ്ങോട്ട് ദമ്മ് ഇട്ട് അടച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിലോ തീ നല്ല കുറച്ചങ്ങോട്ട് വെച്ചെടുക്കാം. ഒരു 20 മിനിറ്റിൽ നമുക്ക് സാധനം റെഡിയാവും. ഓക്കെ, മല്ലിയില സാധനം വാങ്ങിച്ചു വെച്ചു പോയിക്കോളിട്ടാ, അല്ലെങ്കിൽ പാർസൽ കൊണ്ടുപോയിക്കോളി. സാധനം വേണ്ടേ? ഇതിന്റെ ഇടയ്ക്ക് ഒരു നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഒന്ന് ടേസ്റ്റ് ചെയ്യണം, കുടിക്കണേ. മീരമായി എന്തൊക്കെ അതിലിട്ട് ഒന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഇതിൽ നമ്മൾ നെല്ലിക്ക, പുതിന, ഇഞ്ചി, അര ലെമൺ ജ്യൂസ്, ഉപ്പ്.
പുതിന, ഇഞ്ചി, ലെമൺ ജ്യൂസ്, മധുരമില്ലാണ്ട് ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഒരു ഫ്രണ്ടിന് നേരത്തെ പോകണം, ഇനി ഇതിലേക്ക് പോകണം.
ആദ്യമൊക്കെ.
18 രൂപ കിലോ അരി, അതുപോലെ തന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ചോറൊക്കെ ഉണ്ടല്ലോ, പൂ പോലെ ചോറാണ്. മതി, കുറച്ച് റോസ്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് ഉദ്ഘാടനം.